ഈ ഒരു സാധനം ഞാൻ ഇടയ്ക്ക് വാങ്ങിച്ച് കഴിക്കാറുണ്ട് കേട്ടോ, kivi. അപ്പോൾ അത് ബ്ലഡ് വയ്ക്കാൻ നല്ല സാധനമാണ്. അപ്പോൾ ഞാൻ ദേ വീഡിയോയിലും അവക്കാടോ അവക്കാടോ എന്ന് പറയണം. അപ്പോൾ kivi ഉണ്ടോ, അപ്പോൾ അത് ചെത്തി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഒരു പുളിയും അതുപോലെ തന്നെ ചെറിയൊരു മധുരമാണ് ഇതിൻ്റെ ഉള്ളത്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കഴിച്ചപ്പോൾ സാധനം ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് നമ്മൾ വാങ്ങിച്ച് കഴിക്കും. അപ്പോൾ ആദ്യമായിട്ട് കഴിച്ചത് ഇതുപോലെ തന്നെ ഒരു ഡെങ്കിപ്പനി വന്ന സമയത്താണ്. നാട്ടിൽ വെച്ച് ഡെങ്കിപ്പനി വന്ന സമയത്ത് ബ്ലഡൊക്കെ കുറഞ്ഞ് ക്ഷീണിച്ച് പോയൊരു അവസ്ഥയിലേക്ക് വന്നു. ആ ഒരു സമയത്ത് ബ്ലഡ് വയ്ക്കാൻ വേണ്ടി ഡോക്ടർ പറഞ്ഞത് ഈ അവക്കാടോ അതുപോലെ തന്നെ കപ്പങ്ങ അങ്ങനെ സാധനങ്ങളൊക്കെ കഴിക്കാനാണ് പറഞ്ഞത്. കപ്പങ്ങ, കപ്പങ്ങയുടെ ഇല അത് തിളപ്പിച്ച് വെള്ളം കുടിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞത് ബ്ലഡ് വയ്ക്കാൻ വേണ്ടി. എൻ്റെ കൗണ്ട് കുറഞ്ഞു പോയി. കൗണ്ട് കുറഞ്ഞു പോയിട്ട് ശരിക്കും നല്ല രീതിയിൽ കൗണ്ട് കുറഞ്ഞു പോയി. അപ്പോൾ കൗണ്ട് വയ്ക്കാനൊക്കെ നല്ലതാണ് ഈ ഒരു സാധനം. അങ്ങനെ നാട്ടിൽ വെച്ചാണ് കഴിച്ചത്. പക്ഷേ നാട്ടിൽ നല്ല വിലയായിരുന്നു കേട്ടോ ഈ സാധനത്തിന്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും നമുക്ക് വാങ്ങിച്ച് കഴിക്കാൻ പറ്റില്ല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ അസുഖം വരുമ്പോൾ മാത്രമാണ് ഈ ഒരു സാധനം നമ്മൾ കഴിക്കുകയുള്ളൂ. അപ്പോൾ അത് ഇഷ്ടമായതുകൊണ്ട് ഇവിടെ നമ്മൾ സെയിൽസ് ബറി കണ്ടപ്പോൾ ഒരെണ്ണം വാങ്ങിച്ച് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു പാക്കറ്റായിട്ടാണ് കേട്ടോ, ഒരു ആറെണ്ണത്തിൻ്റെ ഒരു പാക്കറ്റാണ്. നാട്ടിലെ പോലെ അത്ര നല്ല പഴുപ്പായതുകൊണ്ട് അറിഞ്ഞില്ല, പതുക്കെ പഴുപ്പായി ഉണ്ടാകുന്നു. അതുകൊണ്ട് തന്നെ നല്ല പുളിയുണ്ട് ഈ സാധനത്തിന്. അപ്പോൾ ഒന്ന് ഇരുന്ന് പഴുക്കണം. ഇപ്പം ഞാനിത് അവസാനത്തെ ഒരെണ്ണം ഇരുന്നപ്പോൾ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചതാണ്. ചെത്തുമ്പോൾ നല്ല നന്നായിട്ട് പഴുത്ത് തുടങ്ങിട്ടോ. അപ്പോൾ കണ്ടോ നന്നായിട്ട് വിട്ട് വരുന്നുണ്ട്. നമുക്ക് പതുക്കെ ഒന്ന് ചെത്തി കൊടുത്താൽ മതി, പെട്ടെന്ന് തന്നെ വിട്ട് വരുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു വന്നത്, ഇത് ആദ്യമായിട്ട് കഴിച്ചത് നമ്മൾ പനി വന്ന സമയത്താണ്, ഡെങ്കിപ്പനി വന്ന സമയത്ത് നാട്ടിൽ വെച്ച് കഴിച്ചതാണ്. അങ്ങനെ ഇത് ഇഷ്ടമായിട്ടോ, എനിക്കിഷ്ടമായിരുന്നു. ഇച്ചിരി മധുരമൊക്കെ പുളിയൊക്കെ ഉണ്ടെങ്കിലും അതിൻ്റെ മറ്റേ കുരു കടിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അങ്ങനെയാണ് നമ്മളിത് ഈ സാധനം കഴിക്കണത്. അപ്പോൾ ചെത്തിയിട്ട് കഴിക്കുക. അപ്പം ഞാൻ ഇടയ്ക്ക് ഈ ഒരു സാധനം വാങ്ങിച്ച് കഴിക്കാറുണ്ട്. ബ്ലഡ് വയ്ക്കാനൊക്കെ കൗണ്ട് കൂടാനൊക്കെ നല്ല സാധനമാണ്. കണ്ടോ, കഴിച്ച് നല്ല സെറ്റപ്പ് സാധനമാക്കി ചെത്തി മിനുക്കിയെടുത്തു. അപ്പോൾ നമുക്കിനി തട്ടാം. അപ്പോൾ പറഞ്ഞു വന്നത് ഈ ഒരു സാധനം കഴിക്കാൻ നമുക്ക് ഡെങ്കിപ്പനി വരേണ്ടി വന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. ബൈ.